നീ എവിടാ?
അണ്ണാ ഞാൻ അണ്ണാ ഞാൻ ട്രക്ക് ജോബ് തീർന്നിട്ട് ഞാൻ വരാം അണ്ണാ.
ആ
അണ്ണാ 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 ഒരു കല്യാണത്തിന് കാട്ടടിക്കണം.
അണ്ണാ ട്രാക്ക് ജോബിന്റെ ഇവിടെ ഞാൻ ഉണ്ടല്ലോ അണ്ണാ. അണ്ണ എവിടെ?
എടാ, ഞാൻ ഇവിടെ മുതുക്കിയുണ്ട്, ആരേലും വരുമോ?
സർക്കണ സർക്കണ കല്യാണത്തിന്
പലോട്ടയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കണേ.
സാവേജ് വാടാ.
കാട്ടടിക്കാൻ വരണ. കാട്ട കാട്ട.
കാട്ടടിക്കാരാ കല്യാണത്തിന്?
ഓ ഞാൻ അവിടെ ഇംഗ്ലീഷുകാരനെ കേട്ട് സ്യൂട്ടൊക്കെ ഇട്ടേക്കാണ്.
എവിടെ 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 സ്ഥലം പറയാൻ വരാം.
Eight eight two zero two അവിടെ ആ ഏരിയയില്.
Eight two zero two. Okay okay, അങ്ങോട്ട് അങ്ങോട്ട്. ഹലോ, ആ താര വരുന്നാ?
ആ
വരുന്നാ?
ആ എവിടെ എങ്ങോട്ടാ?
എയ്റ്റ് ടു സീറോ ടു എന്തോ പരിപാടി ഉണ്ടെന്ന്. സുനിമോന്റെ മംഗളത്തരങ്ങളിപ്പോ അങ്ങ് കണ്ടോ? ഞാൻ ഇപ്പൊ ഈ കൊ ഈ പെങ്കൊച്ചു കെട്ടിൽ നടന്നപ്പോ സുനിമോൻ അങ്ങ് കാണാൻ വന്നു. ഇനിയിപ്പോ അവന്റെ വെട്ട് വെട്ട് സ്വഭാവങ്ങളൊക്കെ നിങ്ങളിപ്പം കണ്ടോ? യഥാർത്ഥത്തിലുള്ള ഞാനിപ്പോ പോണടുത്ത് താര താരയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്, ഫേവറേറ്റ് താരയുടെ.
സത്യം കേൾക്കുന്നുണ്ടോ? എ- എ- എന്ത് കേട്ടില്ല.
ഞാനിപ്പോ പോണടുത്ത് താരയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ടെന്ന്.
എന്റെ ഫേവറേറ്റ് ആണോ?
ആ അത് താര കാണുമ്പോ മനസ്സിലാവും.
ആര്?
വെയിറ്റ് ചെയ്യ്, ഇപ്പൊ കാണിച്ചു തരാം.
അണ്ണാ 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 ചെറുക്കണ്ണ
എവിടെ എവിടെ നീ എവിടെ നീ എവിടെ?
ചെയ്യാൻ വരണ? അല്ല ഞാൻ ഇവിടെ കല്യാണം. അണ്ണ എത്തിയോടെ?
ആ അവിടെ എവിടെ അവിടെ എവിടെ
കല്യാണ സ്ഥലം എട്ട് രണ്ട് പൂജ്യം രണ്ട്.
പാർക്കിങ്ങില് പാർക്കിങ്ങില്.
പാർക്കിങ്ങാ?
I am at the parking.
എവിടെ അവിടെ എവിടെ? പിങ്ങി പിങ്ങി
പിങ്ങാണാവോ?
ഇല്ല, പിങ്ങി കണ്ടൂടാ.
കണ്ടൂടെ? എയ്റ്റ് ടു സീറോ ടു എഴുതി എക്സാക്ട് ആ നമ്പറിന്റെ അവിടെ.
ഓക്കെ ഓക്കെ, ഒരു സെക്കൻഡ്.
അയ്യോ അണ്ണാ ഞാൻ കൊണ്ട് കേട്ടാണോ വന്ന്?
ഓ ശ്ശോ, പത്ത് ടൈമുള്ളായിരുന്നു സമയം. ഉം. ആ,
ഹലോ,
ആ, അണ്ണാ
താര നോക്ക് സിനിമനെ.
ഒരു വീടാ.
നിനക്ക് കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കാ എനിക്ക് കമ്പനി വേണ്ടണ്ണാ. എനിക്കെന്തിന് കമ്പനി?
ആ വേണ്ട വേണ്ട, നീ നീ പോ നീ പോ നീ പോ നീ പോ, വേണ്ട നീ പോ. ഇതാണോ ഇതാണോ നീ പറഞ്ഞ ആള്?
ആ അണ്ണാ, ഉം.
ആ ആ ഇതാ ഇതാ ഇതാണ് പറഞ്ഞ ആള്, ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള
ശരിക്ക്
ഓ
ആള്.
ആ കൊള്ളാം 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 കൊള്ളാം.
ഞാൻ പറഞ്ഞേ താരക്ക് താരക്ക് ഏറ്റവും ഫേവറേറ്റ്.
ആ, ഞാനൊരു ഇൻവൈറ്റഡ് കല്യാണത്തിന് വന്നിരിക്കുകയായിരുന്നു. അപ്പോ
ഓ ഇൻവൈറ്റഡ് കല്യാണമൊന്നുമല്ല, അപ്പൊ വലിച്ചേറി വന്നേക്ക്.
ആ, ആ,
ഡ്രസ്സ് മാത്രം വാടകയ്ക്ക് എടുത്ത് വന്നു, അത്രേ ഉള്ളു.
അതല്ലല്ല, I have the കല്യാണ ലെറ്റർ ഓൾസോ.
ആ കാണിച്ചാണ് നോക്കട്ടെ.
Yeah sure.
പ- പയ്യന്റെ പെണ്ണിന്റെ പേരൊന്ന് പറഞ്ഞാണ് കേക്കട്ടെ.
പയ്യന്റെ പേര് മൂസ, പെണ്ണിന്റെ പേര് ലൈബ. ലൈബ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ലൈഫാ.
ലൈവ് ആണെന്നാണ് കൊച്ചു പറഞ്ഞത്, ലൈബ. ആ
അപ്പൊ അപ്പൊ സുനിമോന്റെ കല്യാണം എപ്പോഴാ?
ആ, എന്റെ കല്യാണം കുറച്ച് ലേറ്റ് ആവും.
കാരണം പതിനെട്ട് വയസ്സ് കഴിയാതെ കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ.
അണ്ണാ ഇതെങ്ങനെ ഷെയർ ചെയ്യണം? തരാൻ പറ്റുന്നില്ല.
സരക്കിന്റെ കല്യാണം എപ്പോഴാ?
ആ അണ്ണന് പതിനെട്ട് ചെയ്തതാ. അണ്ണ താഴെ വേഗം.
അണ്ണന് ഇച്ചിരി കല്യാണം നോക്കണം.
അതാണ് കല്യാണ കത്ത്, വായിച്ചു നോക്കിയോ?
Laiba and Musa invite you to their wedding ceremony Saturday at പതിനൊന്ന് മണി.
ആ, ഇതാണ് കല്യാണ കത്ത്.
ഓ, ലൈബൈ മൂസ ഒന്ന്.
ഒരുത്തന്റെ കിഞ്ചി മേടിച്ചതാ.
ഓക്കെ ഓക്കെ, വാ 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 വരാം. സുനിമോനെ വാ.
ആ ആ ആ ആ ആ
ഞാൻ
ആ, വന്നോ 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 വന്നോ, വന്നോ.
അണ്ണാ, മാക്സിമം ഫുഡ് മുതലാക്കലാണ് മെയിൻ.
ഫുഡാ?
ഓ ആ, അല്ല, അതിലാണ് പതിനൊന്ന് കാലിലെ കല്യാണം പറഞ്ഞാൽ പതിനൊന്ന് ഇരുപതായി. മുഹൂർത്തം തെറ്റിയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കെട്ട് നടക്കുമെന്തോ.
പെണ്ണും ചെറുക്കനെ ഒന്ന് കാണാൻ പറ്റുമോ?
ആ, അത് കാണാൻ പറ്റില്ല. അവിടെ നോക്കിയപ്പോ ചെയർ മാത്രം. അവിടുത്തെ ചെയർ ഇരിക്കല്ല അണ്ണാ. ഭൂമിയുടെ
പെണ്ണാണെന്നോ വന്നതോ? പെണ്ണിനെ നോക്കിയാടാ, എന്തിനത്? പെണ്ണിന്റെ ഡ്രസ് നോക്കിയാണ്. അത് തന്നെ മറ്റേ ടെന്റ് എടുത്തോണ്ട് വന്നാ. ടെന്റ് വിളി ടെന്റ് പൊളിച്ചോണ്ട് വന്നാ പെണ്ണ്.
ആ, പയ്യെ പയ്യെ പയ്യെ. ഉം, യോ, ഉം, ഉം, ഉം. ഉം,
സാർ, I D ഒന്ന് പറയണേ, I D ഒന്ന് പറയണേ സാറേ. Welcome drink കിട്ടാത്തൊരു I D ഒന്ന് പറയണേ.
ബ്രൈഡ് ബ്രൈഡ് ആരായിരുന്നു?
ആ, സിക്സ് വൺ സിക്സ്.
ചേച്ചി, ചേച്ചി.
ആ, പറ.
ചേച്ചി, ചെറുക്കൻ ചെറുക്കൻ ഏതായിരുന്നു?
ഞാനാണ് ഞാനാണ്. ഏ, ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഏത് കോട്ടിട്ടേക്കുന്നെ?
അതെ അതെ അതെ.
ആ, ഓക്കെ.
ഇത് ഇത് ഹലോ.
എന്റെ സ്റ്റാൻഡില്
ഫോട്ടോ ഫോട്ടോ എടുത്തോളൂ.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ഫോട്ടോ ഒക്കെ പെട്ടെന്നായിക്കോട്ടെ.
ചേട്ടാ.
ആ.
ടെൻഷൻ ഉണ്ടല്ലേ?
ഓ, ഇച്ചിരി കുറച്ച് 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 ടെൻഷൻ ഉണ്ട്.
I D ഒന്ന് പറയണേ.
Happy married life.
ആ, thank you thank you thank you thank you. അല്ല അല്ല, എനിക്ക് ഫുഡ് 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 വന്നതിനുള്ള thank you പറഞ്ഞതാണ്.
വേറെ കല്യാണം വല്ലതും ഉണ്ടെന്ന്.
ആ, അല്ല അല്ല, നമ്മളെ നമ്മളൊക്കെ ഇൻവൈറ്റ് ചെയ്തോണ്ട് വന്നേണ്, നമുക്ക് കുഴപ്പമില്ല.
ലെറ്റർ ഉണ്ടേ.
ഞാൻ ഞാൻ അറിഞ്ഞ പയ്യ ഇവിടെ ഒരു പ- പ- അല്ല, വേറൊന്നുമല്ല, പയ്യനില്ലാന്ന് പറഞ്ഞ കല്യാണത്തിന്. അപ്പൊ പിന്നെ വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ടൊരു പയ്യനാവാം.
ഞാനാണ് ഞാനാണ്, ദാണ്ടെ താടിയുള്ള.
പയ്യനാണെന്ന് പറയാൻ ഇടയ്ക്കിടെ കൈപോക്കി കാണിച്ചാൽ മതിയല്ലേ? അതാണ് ഞാൻ ഇടയ്ക്കൊന്ന് കൈപോക്കി കാണിച്ചത്.
ഞാനല്ലേ കൈ
എന്നാലും ആ, നിങ്ങളെല്ലാം ഉറപ്പിച്ചാ?
ഡ്രോണി തലയിടിച്ച്.
ആ, ഉറപ്പിച്ചു.
ഉറപ്പിച്ചല്ലേ? എത്ര നാളത്തെ റിലേഷൻഷിപ്പാണ്?
ഒരു വർഷം.
ഒരു ഒരു വർഷമായി.
ഒരു വർഷത്തിലൊക്കെ ഒരു കല്യാണത്തിലേക്ക് പോണ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോ അതത്ര നല്ലതാണോ? ഒരു രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പോരെ ഒരു കല്യാണമൊക്കെ?
അയ്യോ സരക്കേ.
അടുത്ത സ്റ്റെപ്പ് ഞങ്ങളുടെ റിലേഷനിലെ അടുത്ത സ്റ്റെപ്പ് അതായി പോയി.
എന്താണ്?
കാലെടുത്ത് ആദ്യം വെക്കാൻ വിചാരിച്ചു കല്യാണം.
ചേട്ടാ ഹലോ.
കുട്ടി ഒന്നുകൂടി വേണമെങ്കിൽ ആലോചിച്ചൂടെ?
അല്ല, ബ്രോ ബ്രോ ഫോട്ടോഷൂട്ടിലാണോ?
മുഹൂർത്തം
ഉറ- ഉറ- ഉറപ്പാണോ? നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണോ ഇതാണ് പയ്യനെന്ന്?
ആ, അതെ അതെ.
അപ്പൊ അപ്പൊ പിന്നെ ആഹാരം എവിടെ ഇട്ടിട്ടെന്ന് പറഞ്ഞാ ഞാൻ അങ്ങോട്ട് പോവാം.
പറയാനുണ്ടായിരുന്നു. അല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഐഡി പറഞ്ഞെടുത്ത
ബ്രൈഡിനോടാണ്.
കാറ്ററിംഗ് സർവീസിലോട്ട് പോയിട്ട് അപ്പൊ ശരി, ശരി, എല്ലാം നടക്കട്ടെ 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 നടക്കട്ടെ. ആ, ഇനി തിന്നാൻ പോ തിന്നാൻ പോ, വാ വാ വാ, ഇനി അവിടെ വന്നിട്ട് കാര്യമില്ല.
ഫുഡ്.
I D I D എന്ന് പറയാമോ?
ഹലോ.
I D എന്ന് പറയാമോ?
I D one one seven two one one seven two.
Six one six.
നമുക്ക് വേണ്ടതാണ്, വളരെ വേണ്ടപ്പെട്ടതാണ് കേട്ടോ അവിടുത്തെ പയ്യനും പെണ്ണും.
ഓ ഓക്കെ ഓക്കെ.
അപ്പം വീട്ടിലത്തേക്ക് കൂടി പൊതിഞ്ഞ് കുറച്ച് സാധനം തന്നു വിടണം. ആ സുനിമോനെ ചാക്കും കേട്. ഒരു കപ്പ മീനോ അതെന്തിര്? എനിക്ക് തന്നെ അവിടെ ഒരു നാലെണ്ണം, ബാക്കിയുള്ളവർക്ക് അപ്പൊ എന്തിര്? ഇത് പറ്റൂല, കപ്പ മീനും പറ്റൂല എനിക്ക്, കപ്പ മീനും പറ്റൂല മോനെ, വേറെ വല്ലതും ഉണ്ടോ? ആ, വീട്ടിലെ നാല് ചിക്കൻ ലോലിപോപ്പ്. എടാ വീട്ടിലത്തേക്കുള്ളത് കൂടി തന്നോ, അതുകൂടി കൊണ്ടുപോവാ. വീട്ടിലൊരു കുറച്ചൊരു കാത്തിരിപ്പുണ്ട് ഇതും പ്രതീക്ഷിച്ച്. ഇന്ന് ഇവിടെ ഇന്ന് ഫുഡൊന്നും വെക്കണ്ട, ഇവിടെ നിന്ന് ഫുഡ് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അതുകൂടി തന്നേരെ. വീട്ടിലൊരു ഒരു പന്ത്രണ്ട് പേരേ ഉള്ളൂ. പന്ത്രണ്ട് പേർക്ക് നാല് ചിക്കൻ ലോലിപോപ്പ് വിധിക്കാൻ ഞാനാര് യേശുവാ? എനിക്കൊട്ടും അത് പറ്റൂല. നീ വല്ലോ താ.
Six one സിക്സിലെ
I D ഒന്ന് കേട്ടില്ല.
One one seven two one one seven two. താര എല്ലാം മേടിച്ചോ, താര എല്ലാം മേടിച്ചോ. ഇന്ന് മൊത്തം ഇവിടെ നിന്നാണ് ഫുഡ്. എല്ലാം മേടിച്ചോ.
അയ്യോ എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു.
ഇത്ര നല്ലതായിരുന്നു, ഇത്ര നല്ലതാവില്ല, ഇത്ര നല്ലവരാവില്ല, ഇത്ര നല്ലവരാവില്ല.
ഒന്ന് വാണ്ട ഇങ്ങോട്ട്.
തരുതടാ, തരുതടാ.
കടിപിടി കൂടല്ലേ ബർഗർ.
എടാ, ഇതാരെടാ, ഇതാരെടാ എന്നെ പോലത്തെ ഒരുത്തൻ ഇവിടെ സെക്യൂരിറ്റി അടിക്കുന്നത്? ഏയ്, സുനിമോനെ, ഇതാര് എന്നെ പോലെ ഒരുത്തൻ വിളമ്പാ നിൽക്കുന്നു ഇവിടെ നോക്ക്.
വെള്ളം വെള്ളം ഇട്ടിട്ടല്ലേ?
ആണ്ടെ ഇവര് നോക്കടാ.
സരക്കാട്ട നിങ്ങൾ ആദ്യം വന്നിൽ തന്നെ കയറിയിരുന്ന.
ഞാ- ഞാൻ പോണ്, ഞാൻ പോണ്.
ഞാൻ കണ്ടായിരുന്നോ ഒരുത്തനാ.
എടാ അതാണ് സുനിമോനെ, ഞാൻ എന്താണ് സുനിമോനും ദക്ഷ ശ്ശെ, സുനിമോനും.
ഇങ്ങോട്ട് ലോക്കി ലോക്കി.
ആ താര സുനിമോനും ഒന്നാണ്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നീ നീ ഈ താരേനെ ഒന്ന് നോക്കിക്കോണേ.
ഞാനാ?
ആ നീ നോക്കണം. ഞ- ഞാനേ ഞാനിപ്പോ എനിക്കിപ്പോ ഒരു ഒറ്റയ്ക്ക് ചെല്ലാനെന്ന് പറഞ്ഞിട്ട് ഒരു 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 മീ- ഇതാരിവൻ? ഹലോ ബ്രോ, ആരാ?
ഞാൻ
നീ എന്തൊരു വാസുവായി മാറിയ?
ആ എനിക്ക് മുഖത്തിൽ
ഇപ്പഴാ ഇപ്പഴാ ഇപ്പഴാ
ഇപ്പോഴും അതുപോലെ തന്നെ.
അയ്യോ
നീ.
ആ, ഹലോ.
കല്യാണം മുടക്കം.
ആ, നീ- നീ നീ പോയി മുടക്ക്, നീ പോയി മുടക്ക്. ഞാൻ ദാ വരുന്നു, ഒരു സെക്കൻഡ്. എനിക്ക് എടാ സുനിമോനെ, അത് നടക്കുന്നേ നടക്കട്ടെ, വലിയ ഇമ്പോർട്ടന്റ് ഒന്നും അല്ലല്ലോ. എടാ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കോള് വന്നു. അപ്പൊ ഇല്ലല്ലോ, ഒന്നും കഴിച്ചില്ല ബ്രോ. വല്ലതും ഉണ്ടെങ്കിൽ തരുമോ? വിശക്കുന്നിട്ട് വയ്യ. വല്ലതും എന്താ?
സത്യം.
One one seven two.
നമ്മള് കൊറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം.
ഫുൾ ജാർ സോഡ വേണ്ട ബ്രോ, കഴിക്കാൻ എന്തെങ്കിലും തന്നാൽ മതി.
കുടിച്ചിട്ട് നമ്മള് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണ്ടേ ബ്രോ?
I D എത്രയാണ്?
One one seven two.
Six one six.
രണ്ടുപേർക്കും കിട്ടോ? രണ്ടുപേർക്കും വിശപ്പുണ്ട്.
ഗോട്ടമേ, നീ മുതുക്കിന്നിറങ്ങിയാ? ഇപ്പഴല്ലേ നിനക്ക് മനസ്സിലായല്ലോടാ മുതുകിന് വെളിയിലോട്ടൊരു ജീവിതമൊക്കെ ഉണ്ടത്. എനിക്കത് മതിയടാ കുട്ടാ.
എടാ ആ, ആ, അത് എടാ, എടാ, സുനിമോനെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എടാ സുനിമോനെ, അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നീ ഒന്ന് താരയുടെ കമ്പനി എടുത്തോ. ഞാൻ അപ്പോഴത്തേക്ക് പോയിട്ട് അവന്റെ സമയം നല്ല സൂപ്പർ സമയം.
ആ കുട്ടാ.
ഇടക്കടെ അങ്ങനൊന്നുമില്ല, ഇറങ്ങാറുണ്ട്.
കണ്ണാപ്പി, നീ താരയ്ക്ക് ഒരു കമ്പനി കൊടുക്കുമോ?
ആ ഓ അതാ.
ഞാനേ ഞാനിപ്പം ഒ- എനിക്കൊരു അത്യാവശ്യത്തിന് ഒറ്റയ്ക്ക് ഒരു മീറ്റിങ്ങിന് ചെല്ലണമെന്ന് പറഞ്ഞിട്ട് കോള് വന്നു. അപ്പൊ എനിക്കത് ഒറ്റയ്ക്കേ പോകാൻ പറ്റൂ.
പെമ്പിള്ളേരുടെ പെമ്പിള്ളേരുടെ കമ്പനി.
അല്ല, ഏ, നീ നീ നീ- ഞാൻ പറഞ്ഞതിന്റെ പേരിൽ പറ്റൂല.
ഞാൻ പോവാ.
ഞ- ഞാൻ പറഞ്ഞതിന്റെ പേര് പറ്റൂല.
അല്ല, അണ്ണ അണ്ണൻ പറഞ്ഞതിന്റെ പേര് പറ്റും. അണ്ണൻ പറഞ്ഞതിന്റെ പേര് കമ്പനി
ആ, എന്താ പറഞ്ഞ, വെറുപ്പിക്കരുത്, വെറുപ്പിക്കാത്ത രീതിയിലുള്ള കമ്പനി എടുക്കണം.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ കൂടെ ഇങ്ങനെ നിൽക്കും.
ഓക്കെ ഓക്കെ, ഞാനപ്പോ ഇപ്പൊ വരാം താരേ, ഞാൻ ഇപ്പൊ വരാം. ഒരു അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗിൽ എന്നെ ഒറ്റയ്ക്ക് ചെല്ലാൻ വിളിച്ചത്, അതുകൊണ്ടാ. വേറെ ആരും
കൊച്ചേ, തോന്നിയ ദിവസം ഒന്നും എന്റെ അടുത്ത് പറയല്ലേ.
അയ്യോ, ഞാനോ?
മര്യാദയ്ക്ക്, മര്യാദയ്ക്ക്, മര്യാദയ്ക്ക്.
അറിയാന്ന് വെച്ചാണ്, അറിയാന്ന്.
അറിയാന്ന് വെച്ചാണ്, അതുകൊണ്ടാണ് വന്നത്.
താരാ താരാ ദാസാണോ?